ഐമാക്സിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള സിനിമയായി മാറി എമ്പുരാൻ. മാർച്ച് 27ന് എമ്ബുരാൻ ആഗോളതലത്തിൽ പ്രദർശനത്തിന് എത്തും. ഇന്ത്യൻ സമയം രാവിലെ 6 മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കും. മലയാള സിനിമയും ഐമാക്സ് തമ്മിലുള്ള മഹത്തായ ഒരു ബന്ധത്തിന്റെ തുടക്കമായി മാറട്ടെ ഈ കൂടിച്ചേരലെന്ന് വാർത്ത പങ്കുവച്ച് പൃഥ്വിരാജ് കുറിച്ചു. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച എമ്പുരാന് America, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad എന്നിവിടങ്ങൾ ഉൾപ്പെടെ സ്ഥലങ്ങളിലാണ് ലൊക്കേഷനായത്. എമ്പുരാൻ സിനിമ കർണാടകയിൽ എത്തിക്കുന്നത് ഹോംബാലെ ഫിലിംസ് ആണെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജ്. ഇതോടെ മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസാണ് ചിത്രം തയ്യാറെടുക്കുന്നതെന്നും വ്യക്തമാക്കി കഴിഞ്ഞു. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിനെടുത്തിരിക്കുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള AA films ആണ്. ആന്ധ്ര, തെലങ്കാനയിൽ ദിൽരാജുവും XVC റിലീസും ചേർന്നാണ് വിതരണം. ഫാർസി ഫിലിംസ്, സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയ എന്നിവരാണ് ഓവർസീസ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ പ്രൈം വീഡിയോയും ആശീർവാദ് ബോളിവുഡും ചേർന്നാണ് വിതരണം. UKയിലും യൂറോപ്പിലും RFT entertainments ആണ് വിതരണം. അതേസമയം ആഗോള റിലീസായി ചിത്രം മാർച്ച് 27-ന് തിയേറ്ററുകളിലെത്തും. 2023 ഒക്ടോബർ 5-ന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച എമ്പുരാന് America, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവിടം വിവിധ സ്ഥലങ്ങൾ ലൊക്കേഷനായി. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവനും എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത് സ്റ്റൺ സിൽവയാണ്. നിർമ്മൽ സഹദേവ് ആണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും ആനിമേഷൻ ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാകും ഒരുക്കുക എന്നും പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരിക്കുന്നു.